ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാധിക കാറിലിരുന്ന് കരയുകയാണ്. അത് കണ്ടിട്ട് തിരുമേനി കാറ് നിർത്താൻ പറയുന്നു. രാധികയോട് എന്തു പറ്റിയെന്ന് ചോദിക്കുകയാണ്. പ്രിയങ്കയുടെ മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, പ്രിയങ്ക അനിയത്തിയല്ലേ, അവൾ പോയതിന്റെ സങ്കടമായിരിക്കുമെന്നൊക്കെ. തിരുമേനി രാധികയോട് ചോദിക്കുന്നുണ്ട്, അതാണോ കാര്യമെന്ന്. രാധിക അതാണെന്ന് സമ്മതിക്കുകയാണ്. പ്രിയങ്കയുടെ അമ്മ രാധികയോട് പറയുന്നുണ്ട്, മോൾ കരയരുത്, അച്ഛനെ ഒന്നും അറിയിക്കരുതെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വരുണും പ്രിയങ്കയും കണിമംഗലത്തേക്ക് വന്നിറങ്ങുന്നു. വീട് കാണുമ്പോൾ പ്രിയങ്കയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. പ്രിയങ്ക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം നടക്കുമെന്നൊക്കെ. വരുണിന്റെ അമ്മ പ്രിയങ്കയ്ക്കും വരുണിനും ആരതി ഒഴിയുന്നു. അതിനുശേഷം നിലവിളക്ക് പ്രിയങ്കയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. പ്രിയങ്ക നിലവിളക്കുമായിട്ട് മുന്നോട്ട് നടക്കുമ്പോൾ വരുണിന് കണ്ണ് കാണാത്തത് കൊണ്ട് പ്രിയങ്കയെ തട്ടുന്നുണ്ട്. പ്രിയങ്കയുടെ കയ്യിലെ നിലവിളക്ക് അണഞ്ഞു പോകുന്നു. കൽപ്പന ആ സമയത്ത് കുറ്റപ്പെടുത്തുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, അതങ്ങനെയൊന്നും കണക്കാക്കണ്ട എന്ന്. വരുണിന്റെ അച്ഛനും പറയുന്നുണ്ട്, ഇതിൽ തെറ്റൊന്നും കാണണ്ട, വരുൺ തട്ടിയിട്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറയുന്നു. വീണ്ടും നിലവിളക്ക് കത്തിച്ച് പ്രിയങ്കയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. പ്രിയങ്ക അതുമായിട്ട് പൂജാമുറിയിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രിയങ്കയുടെ അമ്മയും മുത്തശ്ശിയും പറയുന്നുണ്ട്, വിളക്കണഞ്ഞത് കൊണ്ട് മോൾ വിഷമിക്കുകയൊന്നും വേണ്ട, അതൊന്നും കാര്യമാക്കണ്ട എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ ദൈവത്തിന്റെ പരീക്ഷണം മാത്രമാണെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് രാധിക പൂജാമുറിയിൽ പോയിട്ട് കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്. കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് തെറ്റാണ് നിന്നോട് ചെയ്തത്, നിനക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടല്ലേ ഉള്ളെന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയതല്ലേ, എന്നിട്ടും അദ്ദേഹത്തിന്റെ താലി എന്റെ കഴുത്തിൽ വീണില്ലേ, എന്തിനാണ് നീ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്, ഇതിൽ ഭേദം എന്റെ ജീവൻ എടുക്കുന്നതല്ലായിരുന്നോ നല്ലതെന്നൊക്കെ പറയുന്നു. പ്രിയങ്കയുടെ അമ്മ അത് കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട്. പ്രിയങ്കയുടെ അമ്മ കരയുന്നുണ്ട്. പ്രിയങ്കയുടെ അമ്മ പറയുന്നുണ്ട്, ഞാനും ഒരു തെറ്റുകാരിയാണെന്ന്. നിന്റെ താലി അഴിച്ചു മാറ്റിയപ്പോൾ ഞാൻ തടഞ്ഞില്ല, നീ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് രാധികയുടെ കാല് പിടിക്കാൻ ശ്രമിക്കുകയാണ്. രാധിക അപ്പോൾ സങ്കടപ്പെടുന്നുണ്ട്, അമ്മ എന്താണ് ഈ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. പ്രിയങ്കയുടെ അമ്മ പറയുന്നുണ്ട്, എനിക്കൊരു കാര്യവും അറിയത്തില്ലായിരുന്നു, നീ എന്നോട് എന്താണ് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്, എനിക്കാണെങ്കിൽ കുലമഹിമയില്ല, ഞാനൊരു അനാഥ പെണ്ണാണ്, എന്നെ ആരാണ് സ്വീകരിക്കുക എന്നൊക്കെ പറയുന്നു. എന്റെ ജീവിതം ഇങ്ങനെയായി പോയെന്നൊക്കെ പറഞ്ഞിട്ട് രാധിക കരയുന്നുണ്ട്. രാധിക ചേർത്ത് പിടിച്ച് പ്രിയങ്കയുടെ അമ്മയും കരയുന്നു. ശേഷം കാണിക്കുന്നത് വരുണിന് കണ്ണിൽ മരുന്നൊഴിച്ച് കൂട്ടുകാരൻ കൊടുക്കുകയാണ്. കൂട്ടുകാരൻ പറയുന്നുണ്ട്, കുറച്ചു നേരം മരുന്നൊക്കെ ഒഴിക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, കുറേ സമയം കഴിയുമ്പോൾ കണ്ണ് കാണാൻ തുടങ്ങുമെന്നൊക്കെ പറയുന്നു. അതുവരെ ഈ റൂമിൽ നിന്നും വെളിയിൽ പോകണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
വരുൺ പറയുന്നുണ്ട്, പ്രിയങ്കയ്ക്ക് എങ്ങനെയുണ്ടോ ആവോ, അവൾ വിഷമിക്കുന്നുണ്ടാവുമെന്നൊക്കെ പറയുന്നു. കൂട്ടുകാരനപ്പോൾ പറയുന്നുണ്ട്, പ്രിയങ്കയ്ക്ക് സങ്കടമൊന്നുമില്ല, മുത്തശ്ശി എല്ലാത്തിനും കൂട്ടായിട്ടുണ്ടല്ലോ, പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് പ്രിയങ്ക ഡ്രസ്സുമായിട്ട് വെളിയിലേക്ക് വരുന്നു. കൽപ്പനയോട് ചോദിക്കുന്നുണ്ട്, എവിടെയാണ് ഡ്രസ്സ് മാറുന്ന റൂമെന്ന്. ഏട്ടത്തിന്നും വിളിച്ച് സംസാരിക്കുന്നത് കൽപ്പനയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. കൽപ്പന പറയുന്നുണ്ട്, ഞാൻ അത്ര വയസ്സുള്ള ആളൊന്നുമല്ലെന്നൊക്കെ, നീ എന്നെ പേര് വിളിച്ചാൽ മതി. അതുമാത്രമല്ല, നിന്നെ പോലെയുള്ള കുടുംബത്തിൽ നിന്നൊന്നുമല്ല ഞാൻ വന്നത്, ഇവിടുത്തേനെക്കാട്ടിൽ സ്വത്തുള്ള വീട്ടിൽ നിന്നാണ് ഞാൻ ഇവിടെ വന്നത്. അതുകൊണ്ട് എനിക്ക് കുറച്ച് ബഹുമാനമൊക്കെ തരാം, നീ കൂടുതൽ ആളാകാനൊന്നും ശ്രമിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കൽപ്പന അവിടെ നിന്നും പോകുന്നു. പ്രിയങ്കയുടെ അടുത്തേക്ക് വരണ്ട മുത്തശ്ശിയും അമ്മയും വന്നിട്ട് എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, കൽപ്പന ഏട്ടത്തി ഏട്ടത്തി എന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ല, ഡ്രസ്സ് മാറണമെന്ന് പറഞ്ഞപ്പോൾ ദേഷ്യപ്പെട്ടെന്നൊക്കെ പറയുന്നു. വരുണ്ട അമ്മ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും കാര്യമാക്കണ്ടെന്നൊക്കെ. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ഡ്രസ്സ് മാറാൻ വരട്ടെ, താലി പൂജ ചെയ്യണം, അതിനുശേഷം ഡ്രസ്സ് മാറിയാൽ മതിയെന്ന് പറയുന്നു. മുത്തശ്ശിയും അമ്മയും അതിനുള്ള കാര്യങ്ങൾ തയ്യാറാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പ്രിയങ്ക അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, താലി പൂജയും കൂടെ കഴിഞ്ഞാൽ പിന്നെ ഈ കണിമംഗലത്തിലെ മരുമകളായിട്ട് മാറും, എല്ലാവരെയും പ്രിയപ്പെട്ട മരുമകളായിട്ട് ഞാൻ മാറുമെന്നൊക്കെ വിചാരിച്ചിട്ട് സന്തോഷിക്കുകയാണ്. പ്രിയങ്ക പെട്ടെന്ന് കഴുത്തിലെ താലി നോക്കുന്നുണ്ട്. കഴുത്തിലേക്ക് നോക്കുമ്പോൾ താലി കാണുന്നില്ല. പ്രിയങ്ക അപ്പോൾ ചരടിൽ ഫുള്ള് നോക്കുന്നുണ്ട് താലി എവിടെയെന്ന്, പക്ഷെ താലി കാണുന്നില്ല.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.